ഹലോ കൂട്ടുകാരെ, Thrayambak Third Eye എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പോകുന്നത് തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല ഉള്ള ആനമല ചിൽഡ്രൻസ് പാർക്കിലേക്ക് ആണ്. നൂറ്റമ്പത് രൂപയ്ക്ക് പതിനഞ്ചോളം റൈഡുകളാണ് ഇവിടെയുള്ളത്. നമുക്കതൊന്ന് കണ്ടിട്ട് വന്നാലോ? കയറി ചെല്ലുമ്പോൾ കാണുന്നത് ആർട്ട് ഗാലറിയും സ്വിമ്മിംഗ് പൂളുമാണ്. ഇനി നമുക്ക് പാർക്കിലേക്ക് പോയാലോ കൂട്ടുകാരെ? എനിക്ക് ഈ പാർക്കിൽ ഏറ്റവും ഇഷ്ടമായത് ബോട്ടിങ്ങും ട്രെയിൻ യാത്രയുമാണ്. അങ്ങനെ ഈ ഞായറാഴ്ച ഞങ്ങൾ അടിച്ചു പൊളിച്ചു കൂട്ടുകാരെ. ഇനി വേഗം വീട്ടിൽ പോയി ഹോംവർക്ക് ചെയ്യണം കൂട്ടുകാരെ. എല്ലാ കൂട്ടുകാർക്കും ബായ്.